സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക വെളുപ്പാങ്കാലത്ത് തന്നെ രാധികയെ കണിമംഗലത്തേക്ക് വിളിച്ചു വരുത്തി രാധികയെ കൊണ്ട് തന്നെ വീട് വൃത്തിയാക്കുന്ന എല്ലാ ജോലിയും ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ രാധിക വീടെല്ലാം അടിച്ചു തുടച്ച് വൃത്തിയാക്കുകയും പൂജാമുറിയെല്ലാം അലങ്കരിക്കുകയും ഒക്കെ ചെയ്യുവാണ് കേട്ടോ. ഇതെല്ലാം അറിഞ്ഞു നിന്നുകൊണ്ട് വരുണും ജയഭാരതിയമ്മയും കാണുന്നുണ്ടാകും. വരുണാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടി രാധികയോട് ചില കുസൃതികൾ ഒപ്പിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് കേട്ടോ പ്രിയങ്ക. പിന്നീട് രാവിലെ എണീറ്റ് എല്ലാവരും പൂജാമുറിയിലേക്കും റൂമിലേക്കൊക്കെ വരുമ്പോൾ എല്ലാ റൂമും വൃത്തിയായിട്ട് കിട വീട് മുഴുവൻ വൃത്തിയായി കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രിയങ്കയെ അഭിനന്ദിക്കുവാണ്. ഈ സമയം വരുൺ പറയുന്നുണ്ട്, അല്ല പ്രിയങ്ക, ഇന്നലെ താൻ വലിയൊരു പരാജയമായിരുന്നല്ലോ, പക്ഷേ ഇന്ന് താനിപ്പോൾ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ വാരിക്കൂട്ടുവാണല്ലോ, അതിൻ്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് അല്ലേ മുത്തശ്ശി എന്നും പറഞ്ഞ് വരുണും ജയഭാരതി അമ്മയും പരസ്പരം നോക്കി ചിരിക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക ജയിച്ചതിൻ്റെ ദേഷ്യത്തിൽ നിൽക്കുവാണ് കൽപ്പനയും. പിന്നീട് കാണിക്കുന്നത് രാധികയോടൊപ്പം വരുണും ഷൂട്ടിംഗ് സെറ്റിൽ എത്തുന്നതാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയിട്ട് സിനിമയുടെ ആദ്യത്തെ ഷൂട്ട് തുടങ്ങാനായിട്ട് നിൽക്കുവാണ്. ഇപ്പോൾ രാധികയും ഹീറോയും കൂടിയുള്ളൊരു ഷീ ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ അന്ന് കാണിച്ച ആളല്ല, പുതിയൊരാളാണിപ്പോൾ നിൽക്കുന്നത് ഹീറോയായിട്ട്. ചിലപ്പോൾ സിനിമയിലെ തന്നെ വേറെന്തെങ്കിലും പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്ന ആളായിരിക്കും. അങ്ങനെ അയാൾ രാധികയോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയം വരുൺ ഇതെല്ലാം കണ്ട് സങ്കടത്തോടെ മാറി നിൽക്കുമായിരിക്കും. രാധികയും അയാളോട് ചിരിച്ചൊക്കെ സംസാരിക്കുവാണ്. അതിനുശേഷം അവർ തമ്മിലുള്ള ഷൂട്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു. അയാളെ രാധികയെ ചേർത്ത് പിടിക്കുകയും വളരെ റൊമാൻറ്റിക്കായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചയെല്ലാം കണ്ട് സഹിക്കാനാവാതെ ചങ്ക് പൊട്ടി നിൽക്കുവാണ് വരുൺ. വരുണിൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് രാധികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് രാധികയുടെ സിനിമയിൽ രാധികയ്ക്ക് വേണ്ടിയിട്ട് പാട്ടുപാടുന്ന ശ്യാമയും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. പുതിയതായിട്ട് വന്ന അവതാരം രാധികയ്ക്ക് രക്ഷകനാണോ അതോ ശത്രുവാണോ? അപ്പോൾ ഇതെല്ലാം അറിയാനായിട്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.